അല്ലാതെ ഇങ്ങനെ പോയിരിക്കാനല്ല നോക്കുന്നത്. ഞാൻ കട്ടപ്പ, ഞാൻ വിഷം, ഞാൻ പാമ്പ്, എന്തൊക്കെ ഞാൻ കേൾക്കുന്നത് അറിയാവോ നിനക്ക്? നീ ഒറ്റ കാരണം എനിക്ക് എന്തോരം പ്രശ്നമാണെന്ന് അറിയാവോ?
സത്യത്തിൽ ശൈത്യൻ്റെ ഈ ഒരു പെർഫോമൻസ് കാണുമ്പോൾ ചിരിയാണ് കേട്ടോ വരുന്നത്. കാരണം അവൾ തന്നെ പറയുന്നുണ്ട് അവളെ കട്ടപ്പായിട്ടാണ് പുറത്തറിയപ്പെടുന്നത് എന്നുള്ളത്. ഇനിയിപ്പം ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കട്ടപ്പ 2.0 എന്നായിരിക്കും അറിയപ്പെടാറുണ്ടാവില്ല. കാരണം നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുമ്പോൾ അവരെ നല്ലോണം അനലൈസ് ചെയ്തിട്ട് വേണം ഒരു ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കാനായിട്ട്. കാരണം അനുമോൾക്ക് ഇവിടെ വന്നിട്ട് അനുമോൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് എനിക്ക് ആൾക്കാരെ തിരിച്ചറിയാൻ പറ്റും, ആൾക്കാരെ തിരിച്ചറിയാൻ പറ്റും എന്നുള്ളത്. പക്ഷേ ഞാൻ എൻ്റെ പോയിൻ്റ് ഓഫ് വ്യൂവിൽ നോക്കിയിട്ട് അനുമോൾക്ക് ആൾക്കാരെ തിരിച്ചറിയാൻ തീരെ കഴിയാത്ത ഒരാളാണ്. കാരണം അനു വിചാരിക്കുന്നത് താൻ എങ്ങനെയാണോ അതേപോലെ ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ് എൻ്റെ ഫ്രണ്ട്സും ചുറ്റിലുള്ളവരും എന്നാണ് അനു വിശ്വസിക്കുന്നത്. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല. കാരണം നമ്പർ 1 ശൈത്യ, പിന്നെ വന്നിട്ടുള്ളത് ആദില നൂറ. കാരണം ഇവരൊക്കെ നല്ലോണം പിന്നെ അനുമോളെ ബാക്ക് സ്റ്റാമ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ അനുമോൾക്കത് മനസ്സിലാവുന്നില്ല. ശൈത്യൻ്റെത് ആണ് ഏകദേശം മനസ്സിലായിട്ടുള്ളത്. മേ ബി പുറത്തിറങ്ങുമ്പം നല്ലപോലെ നല്ല രീതിക്ക് ക്ലിയർ ആയിട്ടത് അനുമോൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. നമുക്കൊരാളെ പെരുമാറ്റം കാണുമ്പോൾ മനസ്സിലാവല്ലോ. കാരണം ഇവരെല്ലാവരും കൂടി വന്നപ്പോൾ ആദിലയും നൂറയും, നൂറ അത്ര തന്നെ ഇല്ല, പക്ഷേ ആദില ഇവരെ പിന്നാലെ നടക്കണം. അനുമോളെ മൈൻഡ് ചെയ്യുന്നേ ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ഒരു വിഷമം അനുമോളെ മുഖത്ത് കാണാനുണ്ട്. കാരണം അനുമോളൊരു ലേശം ഒരു തൂങ്ങി പിടിച്ചിട്ടാണ് നടക്കുന്നത്. പിന്നെ ഇവരെല്ലാവരും വന്നിട്ട് അറ്റാക്ക് ചെയ്യുന്നത് അനീഷിൻ്റെ പേരും പറഞ്ഞിട്ടാണ്. കാരണം അവർക്ക് രണ്ടുപേർക്കും ഇടയിലുള്ള ഇഷ്ടം ഒരാൾ തുറന്ന് പറഞ്ഞു, പക്ഷെ അതൊരു തുറന്ന് പറഞ്ഞെന്ന് വെച്ചിട്ട് ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്ന ആൾ അത് പിന്നെ അനുകൂലിക്കണം എന്നില്ലല്ലോ. കാരണം ഇഷ്ടം എന്ന് പറയുന്നതൊക്കെ ഓട്ടോമാറ്റിക്കലി മനസ്സിലേക്ക് വരുന്നൊരു സംഭവമാണ്, ആർക്കും അടിച്ചേൽപ്പിക്കാൻ കഴിയില്ല. പക്ഷേ രണ്ട് വ്യക്തികൾക്ക് ഒരാൾക്ക് തോന്നിയെന്ന് വിചാരിച്ചിട്ട് മറ്റൊരാൾക്ക് തോന്നണം എന്ന് ഇല്ല. അപ്പോൾ ശൈത്യ അവിടെ ഇരുന്നിട്ട് പറയുന്നുണ്ട് ഞാനിതെന്തായാലും ഉറപ്പിച്ചിട്ടേ ഞാനിത് പോകുള്ളൂ എന്നുള്ളത്. കാരണം ഒരാൾക്ക് ഇല്ലാത്തൊരിഷ്ടം എന്തിനാണ് ഇവരെല്ലാവരും കൂടി അയാളുടെ മേലെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നാണ് മനസ്സിലാവാത്തത്. പക്ഷേ ഇവരൊക്കെ ഇത് അതും അനുവിൻ്റെ ഗെയിമാണ് എന്നുള്ള ആ ഒരു ഇതിലാണ് ഇവരൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് തകർക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് പറയുന്നത്, ഇതിൻ്റെ എന്തെങ്കിലും ഉറപ്പിക്കൽ നടന്നിട്ടേ ഞാനിവിടുന്ന് പോകത്തുള്ളൂ എന്നുള്ളത്. എനിക്ക് മനസ്സിലാകാത്തത് പിന്നെ ശൈത്യ എന്ന് പറയുന്നൊരു വ്യക്തി ഒരു ഹൈക്കോർട്ട് അഡ്വക്കേറ്റാണ്. അപ്പോൾ തീരെ ഒരു സാമാന്യ ബോധം പോലും ഇല്ലാത്ത ഒരാളാണോ എന്നുള്ളതാണ്. തീരെ ഒരു വിശ്വസിക്കാൻ പറ്റുന്നില്ല ഈ ഒരു ശൈത്യൻ്റെ ക്യാരക്ടർ. ഇതിൽ കുറച്ചും കൂടി ഒരു ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത് ബിൻസിൻ്റെ ക്യാരക്ടറാണ്. കാരണം ബിൻസി അവൾക്ക് നേരിട്ട് ആ ഒരു വിഷമം, അപ്പാനീൻ്റെ ആ ഒരു വിഷയം സംസാരിച്ചത് അനുമോളാണ്. അപ്പോൾ അത് പോയിട്ട് സംസാരിക്കുന്നുണ്ട്, അതെന്തായാലും തെറ്റാണ് ആ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത്. പക്ഷേ അതിലും അനുമോൾ പറയുന്നുണ്ട് ഞാൻ പറയുന്നത് പ്രേക്ഷകർ കാണുമ്പം എന്ത് വിചാരിക്കും എന്നുള്ള ആ ഒരു ഇതാണ് ഞാൻ പറയുന്നത് എന്നുള്ളത്. അപ്പോൾ അനുമോളെ പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കാന്നുണ്ടെങ്കിൽ അത് ശരിയാണ്. കാരണം അതിന് മുന്നേ അത് ഔട്ടായി പോയിട്ടുണ്ട് അപ്പാനിയും ബിൻസിയും തമ്മിലുള്ള ആ ഒരു ഇത്. പക്ഷേ അവർ തമ്മിൽ ഫ്രണ്ട്സാണെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അനുമോളുടെ നിഗമനങ്ങളൊന്നും അവിടെ തെറ്റായിട്ട് പോയിട്ടൊന്നുമില്ല. കാരണം അനുമോൾ കുറച്ചും കൂടി എനിക്ക് തോന്നുന്നത് ആൾക്കാരെങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി ഒരു ഭയങ്കര സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്ന ഒരാളായിട്ടാണ് തോന്നിയിട്ടുള്ളത്.
പക്ഷേ അനുമോളെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് കിട്ടുന്ന ആൾ ലക്കാണ് കേട്ടോ. കാരണം അനുമോളെ നമുക്ക് വിശ്വസിച്ച് എന്തും പറയാൻ പറ്റിയൊരു ക്യാരക്ടറാണ്. കാരണം അവിടെ തന്നെ ബിൻസിനോട് പറയുന്നുണ്ട്, ശൈത്യൻ്റെ ഈ ഹൗസിലുള്ള ഒരു കാര്യം തന്നെ ഉണ്ട്, അതെനിക്ക് മാത്രമേ അറിയുള്ളൂ, പക്ഷേ ഞാൻ ഇത്രയും വിളിച്ചു പറഞ്ഞ് നടന്നിട്ടില്ല എന്ന്. അതേസമയം ശൈത്യ അവിടെ ഇരുന്നിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ പറയുമ്പോൾ ശൈത്യ ഇവർ സ്റ്റാർ മാജിക്കിലുണ്ടായ ഒരാളുമായിട്ട് പിന്നെ അനുമോളുടെ പേരിൻ്റെത് പറയുന്നുണ്ട്. പക്ഷേ അനുമോളൊന്നും അന്നേരം ഒന്നും മിണ്ടുന്നില്ല, എനിക്കൊന്നും സംസാരിക്കാൻ താല്പര്യമില്ല എന്നാണ് അനുമോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ശൈത്യയും ആദിലയൊക്കെ, കാരണം ഇവർ നല്ല ഒരു ക്ലോസ്ഡ് ആവുന്ന സമയത്ത് അനുമോൾ പറഞ്ഞ പല കാര്യങ്ങളും വെച്ച് ഇവർ രണ്ടാളും ബ്ലാക്ക് മെയിൽ ചെയ്യുന്നുണ്ട്. ആദിലയും ചെയ്തിട്ടുണ്ട് മുൻപ്, ശൈത്യ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു കാര്യം ഈ ഹൗസിലൊരു കാര്യം ഇങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് ബിൻസിനോട് പറഞ്ഞിട്ട് ബിൻസി അത് ശൈത്യനോട് പറയുന്നുണ്ട്. അപ്പം ശൈത്യ നല്ല രീതിക്ക് ടെൻഷൻ അടിക്കുന്നുണ്ട് കേട്ടോ, കാരണം ഇത് പുറത്ത് പോകുമോ എന്നുള്ളത്. അന്നേ അതിൻ്റെ മുൻപേ വരെ ശൈത്യ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇനി അനുമോൾ എന്നുള്ളൊരു വ്യക്തിനെ ഞാൻ മൈൻഡ് ചെയ്യില്ല, ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാലും എനിക്ക് അങ്ങനത്തെ ഒരാളില്ല എന്നുള്ളത്. പക്ഷേ ഈ ഒരു കാര്യം കേട്ടപ്പോൾ ശൈത്യക്ക് ഓട്ടോമാറ്റിക്കലി നല്ല ടെൻഷനായിട്ടുണ്ട്. പിന്നെ രാത്രി ആ സമയത്ത് തന്നെ ലൈവിൽ കാണിക്കുന്നുണ്ട്, രാത്രി പോയിട്ട് ശൈത്യ അനുമോളോട് മിണ്ടോ ഇല്ലേ എന്നൊക്കെ അങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ ഇവരൊക്കെ എത്ര പെട്ടെന്നാണ് ഒരു പ്ലേറ്റ് മറിച്ചിടുന്ന ലാഘവത്തോടാണ് ഇവരിങ്ങനെ വാക്കുകൾ മാറ്റി പറയുന്നത്. സത്യത്തിൽ അനുമോളെ സമ്മതിക്കണം. കാരണം അനുമോൾ ഇത്രയും ആൾക്കാരുടെ ഇടയിൽ അവിടെ പിന്നെ സ്ട്രഗിൾ ചെയ്ത് നിന്നതിന് അനുമോൾക്ക് ശരിക്കും ഒരു നോബൽ പ്രൈസാണ് കൊടുക്കേണ്ടത്. കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ഇവരെല്ലാവരും നല്ല രീതിയിൽ അനുവിനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പം വന്നതിൽ കുറച്ചുകൂടി ഒരു ഭേദമായിട്ടുള്ളത് അപ്പാനിയാന്ന് തോന്നുന്നു. കാരണം പോകുമ്പോൾ അപ്പാനിയായിട്ട് അത്യാവശ്യം വലിയൊരു ബോണ്ടിങ് ഒന്നും അല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ പിന്നെ കുറച്ചൊരു അയവ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ലക്ഷ്മി. ലക്ഷ്മി പറഞ്ഞ പോലെ തന്നെ ആദിലയും നൂറയും സ്വഭാവത്തിൽ വല്ല വീട്ടിൽ കയറ്റാൻ പറ്റാത്ത കുറച്ച് ആൾക്കാരായിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. കാരണം ലക്ഷ്മി ഈ ബിന്നിയാണ് ഫസ്റ്റ് ഈ ഒരു PR-ൻ്റെതൊക്കെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ പറയുന്ന ബിന്നിക്കും PR ഉണ്ട്. അപ്പോൾ ലക്ഷ്മി ഏതാണ് പറയുന്നത്? ലക്ഷ്മീൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട് എല്ലാവർക്കും PR ഉണ്ട്, PR ഉണ്ടെങ്കിൽ അവിടെ നിൽക്കാൻ കഴിയത്തുള്ളൂ എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഈ ശൈത്യ അനുമോളെ പറയുന്നത്. PR എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെ ഓരോ 24x7 live ഒന്നും ആരും അങ്ങനെ കാണുന്നുണ്ടാവില്ലല്ലോ. അപ്പോൾ അതിൽ നിന്നുള്ള നല്ല നല്ല കട്ടിങ്സ് ഒക്കെ എടുത്തിട്ട് പബ്ലിക്കിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണ്. പബ്ലിക് റിലേഷൻ എന്നാണ് ഈ ഒരു PR-ൻ്റെത്. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴാണ് ഇവർക്ക് വോട്ടിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു ശൈത്യൻ്റെ PR പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശൈത്യക്ക് അങ്ങനെ കോണ്ടൻറ്റ് ഒന്നും കാണുന്നില്ല. അത് പിന്നെ ഈ കോണ്ടൻറ്റ് വരുന്നത് അനുവായിട്ട് ആ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെതും അങ്ങനെയുള്ള കാര്യങ്ങളിലാണ് കുറച്ചെങ്കിലും ശൈത്യ ആ വീട്ടിലുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പം ആ കാര്യങ്ങൾ പുറത്തോട്ട് വിട്ടപ്പോൾ അത് പിന്നെ എന്താ പറയുക, ഉൾട്ടായിട്ട് ശൈത്യക്ക് തന്നെ വന്നടിച്ചു. കാരണം ശൈത്യ അനു അതിലുണ്ട്. അപ്പം ശൈത്യൻ്റെ ആ ഒരു സ്വഭാവമാണ് പുറത്തിങ്ങനെ എക്സ്പോസ് ചെയ്ത് പോയിട്ടുള്ളത്. അതാണ് ശൈത്യ അവിടെ ഇരുന്നിട്ട് പറയുന്നത്, നിൻ്റെ PR കാരണം ഞാനാണ് ബലിയാടായത് എന്നുള്ളത്. അതിലിപ്പം അനുവിനൊന്നും ചെയ്യാനില്ല. കാരണം അനു ഹൗസിലേക്ക് പോകുമ്പോൾ PR കൊടുത്തിട്ട് പോകണം. അപ്പോൾ അവരെന്തൊക്കെയാണോ ചെയ്യുന്നത് എന്നുള്ളത് ഇവിടെ ഇരിക്കുന്ന അനുവിന് മനസ്സിലാവില്ലല്ലോ. എന്തായാലും ഇവരെല്ലാവരും കൂടിയിട്ട് അനുവിന് കപ്പ് കിട്ടരുത് എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഇവരെല്ലാവരും ഇപ്പോൾ ഹൗസിൽ വന്നിട്ടുള്ളത്. പക്ഷേ ഇത് നേരെ തിരിച്ച് അനുവിന് എത്രത്തോളം വോട്ട് കൂട്ടിയിട്ട് കപ്പ് കൊടുക്കുക എന്നുള്ളതിലാണ് ഇപ്പോൾ പ്രേക്ഷകർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവരെല്ലാവരും ഒരാൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുമ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും അനുവിന് വോട്ട് മറിയാനേ ചാൻസ് ഉള്ളൂ. പിന്നെ കുറച്ച് അനീഷിനും, അപ്പോൾ അനീഷ് അനുമോള് ഷാനവാസ് ഇവരൊക്കെയാണ് ആ ഒരു ഇതിൽ കപ്പ് കൊണ്ടുപോകുന്നത് നമ്മൾ വിചാരിക്കുന്ന ഒരു പ്രഡിക്ഷൻ ലിസ്റ്റിലുള്ള ആൾക്കാർ. അപ്പോൾ അനു വേറെ ആർക്ക് കിട്ടിയാലും വേണ്ടിയില്ല, അനുവിന് കിട്ടരുത് എന്നുള്ള ഉദ്ദേശമാണ് ഈ ഒരു പെൺകുട്ടികളടങ്ങുന്ന ഒരു ഗ്രൂപ്പിന് ഉള്ളത്. അപ്പോൾ ഇവരെ ഉദ്ദേശം അതാണ്. പക്ഷേ അത് നടക്കില്ല എന്ന് തന്നെയാണ് 100% തോന്നുന്നത്. കാരണം ഇവർ ഈ ഒരു പ്രവൃത്തി കാരണം അനുമോൾക്ക് വോട്ട് ചെയ്യാൻ മറന്നവരും അനുമോളെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരും കൂടി അനുമോൾക്ക് വോട്ട് കൊടുക്കുന്ന ഒരു സ്ഥിതിയായിരിക്കും മുന്നോട്ടുള്ളത്. നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം എന്താവും ഇതിന്റെ ഫൈനൽ എന്നുള്ളത്.